എൻ്റെ യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളോടും ഞാൻ പറയണ്, ഞങ്ങളിന്ന് ഇവിടെ കുറ്റിപ്പുറം വന്നതാ. കുറ്റിപ്പുറം മഴ നല്ല പെയ്യുണ്ട്. ഇവിടെ വരാനുള്ള ക്ലാസ് പൊന്തിക്കട്ടെ. ഇവിടെ വരാനുള്ള കാരണം എന്താ അറിയോ? ഇന്ന് എൻ്റെ മോളെ, മൂത്ത മോളെ, ആകെ ഒരു മോളെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവരെ രണ്ടാമത്തെ വിവാഹ വാർഷികമാണ് ഇന്ന് 24/6/2025. അപ്പോൾ മോള് വിളിച്ചിട്ട് പറഞ്ഞിങ്ങനെ ഇന്നിപ്പോൾ വരാണ്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ കാറ്, ഒരു മിനിറ്റ്. അപ്പം ഞങ്ങളിവിടെ വന്നിക്കണേ ഇവിടെ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്, മോൾക്ക് വേണ്ടിയിട്ട്. ഇതെന്താ, ഇതേതാ ഇത് കടയുടെ പേരെന്താണ്? നെഹൽ ബേക്കറി അല്ലേ? കുറ്റിപ്പുറം നെഹൽ ബേക്കറി എന്ന സ്ഥലത്ത് വന്നിക്കണം ഞങ്ങൾ. അവിടെ വന്നിട്ട് മോൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു കൊടുത്തുക്കട്ടെ. ഏതായാലും ഇപ്പോൾ മോള് വിളിച്ചിരിക്കുകയാണ്. ഞങ്ങളിന്ന് രാത്രി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ എത്താൻ പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, എൻ്റെ മക്കളൊക്കെ ഇവിടെ കൂടെ സെലക്ട് ചെയ്യുക. അവിടെ ഇരുന്ന് ഇതിൽ ഏതാ വേണ്ടേ? ഏ, എവിടെ എന്നെ ഇതിന് പോയാ ഇങ്ങോട്ട് പഴട്ടി പോയാ. നിങ്ങളൊക്കെ ഇവിടെ കൂടി സെലക്ട് ചെയ്ത് നിങ്ങളെ മൂത്ത താത്താക്ക് വേണ്ടിയിട്ട് കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്. ഏതാണ് ഇതിൽ ഏതാ വേണ്ടേ? ഏ, എടുക്ക്. നിങ്ങൾ ഏതാ സെലക്ട് ചെയ്യുക? അവിടെ നോക്ക്. ഏ, ഞങ്ങൾ ഇവിടെ ഈ കട കട അപ്പോൾ ഞങ്ങളിവിടെ നെഹൽ ബേക്കറി എന്ന സ്ഥലത്ത് ഇവിടെ വന്നിക്കേട്ടാ. എന്നിട്ട് ഞങ്ങൾ ഇവിടെ എല്ലാ സാധനങ്ങളും മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്തായാലും മോളെ രണ്ടാമത്തെ വിവാഹ വാർഷികം കഴിയുന്ന ദിവസമാണ്. എന്തൊക്കെ മേടിക്കേണ്ടത് നോക്കട്ടെ ഞങ്ങളിവിടെ കേട്ടാ. ഇവിടെ കൂടെ സ്റ്റോ കട്ടാക്കട്ടെ. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് മോൾക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. കുട്ടികളൊക്കെ സെലക്ട് ചെയ്യണേ മൂത്ത താത്താക്ക് വേണ്ടിയിട്ട്. മൂത്ത താത്താക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ മക്കൾ ഏതൊക്കെ എടുക്കുന്നുണ്ട്. ഒരു മോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അയ്യോ, പിന്നെ ഒരുപാട് എന്തൊക്കെ എടുക്കണേ? ഏ, എന്നെ കാണി എന്താ മൂത്ത താത്താനോടുള്ള സ്നേഹം കാണിക്കണ കാണി. ഇത് അങ്ങോട്ട് നിങ്ങൾ വേഗം എടുക്കേ. അല്ല, ആ കടയുടെ പേരെന്താ പറഞ്ഞത്?
കൈറ, കൈറ.
കയറ കുറ്റിപ്പുറം. ആ.
ലേഡീസ് ഹബ് എന്നൊക്കെ.
ആ ആ ആ ആ ശരി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി ഇവിടെ വെക്കട്ടെ, വേഗം സാധനങ്ങളൊക്കെ എടുക്കട്ടെ. ഇനിയും കുറേ സാധനങ്ങൾ എടുക്കാണ്ട്. എടുത്ത ഒരു മൂന്നാലിനുണ്ട് പോന്നോട്ടെ. അതല്ലേ, നാലിനുണ്ടായിക്കോട്ടെ. ഉസ്മാനെ, നാലിനോട് തഥാ എടുത്ത് കൊടുക്കണോണ്ട് എനിക്ക് വിഷമമൊന്നും ഇല്ല. ഏ, ആ, എൻ്റെ.
അവിടെ എത്തിയിട്ട് കാണാം.
നമ്മളെ നാലെടുത്ത് കൊടുക്കണോണ്ട് കുഴപ്പമില്ല റഹ്നെ. കാരണം എന്താ അറിയോ, മക്കൾക്ക് ഇപ്പോൾ കുട്ടികളിങ്ങനെ കണക്ക് വെക്കണ എത്രയാണ് വാപ്പെടുത്ത് കൊടുക്കണെന്നുള്ളത്. എന്നിട്ട് അതേമാതിരി എന്നെ ഒരു പാഠം പഠിപ്പിക്കണം കേട്ടാ മോളെ ട്ടാ. ആ, അപ്പോൾ എന്തായാലും ഞങ്ങൾ സാധനങ്ങൾ കുട്ടികൾക്കുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്, മോൾക്കുള്ളത്. ഓന് നമുക്ക് റേറ്റൊക്കെ കുറച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ വന്നിട്ടുണ്ട് കേട്ടാ. 24/6/2025-ലെ വീഡിയോ. ഞങ്ങളിങ്ങനെ ഇവിടെ വന്ന് കുറ്റിപ്പുറമൊക്കെ വന്നിട്ടാ. ഓക്കെ, എൻ്റെ മക്കൾ ഇവിടെ വന്നിട്ട് അത്ര മേടിക്കല്. ഇനി എന്തായാലും പോട്ടെ, സമയം ഒരുപാടായി. അത് തുറന്നു കൊടുക്കേ. അയ്വാ അയ്വാ എന്താ ഇതൊക്കെ ഇപ്പടെ വിട്ട് സെലക്ട് ചെയ്തതാ? നിങ്ങളെല്ലാവരും കൂടി സെലക്ട് ചെയ്തതാ? റഹനെ ഇജ്ജ് നിങ്ങളൊക്കെ എന്താ സന്തോഷം. എന്തായാലും ഞങ്ങൾ ഇനി ഇവിടുന്ന് പുറപ്പെടട്ടെ. എന്തായാലും എൻ്റെ പെണ്ണുങ്ങളെ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര 25 കൊല്ലായില്ലേ? 2000 കല്യാണം കഴിഞ്ഞ് 25 കൊല്ലത്തിൽ എത്ര ബണ്ടൻ ഡാൻസറിയാണ്? ഇതിനെന്താ പറയാ, എന്താടാ ബണ്ടൻ ഡാൻസറിയോ? ബെൻഡിങ് ആനിവേഴ്സറി. അല്ലാ, 25 കൊല്ലമായിട്ട് പോലും ഈ ആദ്യ പണിയൊന്നും നമ്മളിപ്പോൾ കേട്ടിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ഇപ്പം ഇങ്ങനെ പഠിച്ചു വരണത്. സ്കൂളിൻ്റെ അകത്ത് എല്ലാവരും പഠിച്ച്, നമ്മൾ പുറത്തും പഠിച്ച്. എന്തായാലും ഇനി ഇവിടുന്ന് ഇറങ്ങട്ടെ വേഗം. അപ്പോൾ എന്തായാലും ഞങ്ങൾ മോളെ വീട്ടിലേക്ക് എത്തി തുടങ്ങി. അപ്പോൾ ഇനി സമയം രാത്രി 7:45. ഓക്കെ, 24/6/2025 ഇവിടെ കൊണ്ട് സ്റ്റോപ്പാക്കട്ടെ. എന്താ ആ എന്നാ മോളെ തുടങ്ങിക്കിടും, ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. എന്നാ വേഗം തുടങ്ങി, വേഗം തുടങ്ങി. എന്താ ഇപ്പം ഇനി ചെയ്യണ്ടേ? ഇപ്പോൾ ഒരു മിനിറ്റ്, രണ്ടാമത്തെ വർഷമല്ലേ? ആ, രണ്ടാമത്തെ വർഷം 24/6/2025. ആ, നാട് മുറിച്ചിൽ. ഇതിനെന്താ പറിച്ചില്? അല്ലല്ല, എന്താ ബണ്ടിങ് എന്താണ്? ഉപ്പാക്ക് പഠിപ്പിച്ചായിട്ട് നിങ്ങളൊക്കെയാണ് അകത്ത് പഠിച്ചത്, ഇപ്പൊ പുറത്ത്. ആ, ബെൻഡിങ് അനുസരിച്ച് അങ്ങോട്ട് അങ്ങോട്ട് മുറിച്ചോടും വേഗം. എന്നാ തുടങ്ങട്ടെ, തുടങ്ങട്ടെ. സാധാ ഞങ്ങളിവിടെ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. മക്കളൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ സാധാ ഓള് വിളിച്ചിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. എന്നാ വിളിച്ച് തുടങ്ങിക്കോ മോളെ.
ഞാൻ ഇതാ നിങ്ങൾ നിന്നോളി.
ഞാൻ ഇനി നിൽക്കണം.
ആ, നിങ്ങൾ നിക്ക്. ആ. ആ, നിങ്ങൾ എടുത്തേക്കുന്നോളി. റിസ്വാനെ പോയിക്കോ.
മക്കളാരും വിളിച്ചിട്ട് വരുന്നതാണ്. എന്നാ തുടങ്ങി മോളെ. നിങ്ങളെല്ലാവരും
ആ.
നീ കയ്യടിക്കണ അങ്ങനെ അറിയില്ലേ എപ്പോഴും? ഇപ്പൊ കഴിഞ്ഞോ? അറിയില്ലട്ടാ പൊന്നാര മക്കളതൊക്കെ ഇപ്പൊ പഠിക്കണുള്ളൂ. കാരണം ഞമ്മൾ 25 കൊല്ലം എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പൊ എന്റെ മോളെ ദർസലായിട്ട് തുടങ്ങി. കൊടുക്ക് കൊടുക്ക്.
അങ്ങോട്ട് കൊടുക്ക്.
ഇതൊന്നും പറ്റാത്ത ഇടപാടാ. ഈ കുട്ടി കൊടുത്താ, കൊടുക്ക് കൊടുക്ക്. അയ്യവാ, മാഷല്ലാ. ആ കുട്ടി കൊടുക്ക്, ആ കുട്ടി കൊടുക്ക്. ഐ, ഇനി ആരാ? ആ, ഇന്റേതാ. ഈ കുട്ടി കൊടുക്ക്. അല്ല അല്ല അല്ല, എന്റെ പൊന്നൂസിന് കൊടുക്ക്. അയ്യവാ. ഞാൻ ആരാ? ഞാൻ ആരാ? ഇവിടെ കുട്ടികളൊക്കെ അവിടെ അല്ലേ? ഇവിടെ എല്ലാവർക്കും കൊടുക്ക, അളിയനിക്കൊക്കെ കൊടുക്ക്. ആ. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ആ, എടുത്തില്ല. എടുത്തോ. അങ്ങോട്ട് മുറിച്ച് കൊടുക്ക്. ആ, പോട്ടെ പോട്ടെ പോട്ടെ. മാഷാ. ഇല്ലമ്മ, ഇത് മന്തി ആരാ ഉണ്ടാക്കിയത്? നിഷ ഉണ്ടാക്കിയത്? നിഷമോൾ ഉണ്ടാക്കിയതല്ലേ? അല്ലാ, മാഷാ അല്ലാ. എന്തൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ട് നോക്കാനേ. എന്തായാലും ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ.
ചോറ് കൊടുത്തേ. മകനെന്താ കുറച്ച് കൊടുത്തു? ഏ?
ആ അത് മതി മോളെ. ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. മുനീർമോനെ മാമൻ ഇവിടെ എത്തിട്ടാ. ഞാൻ എൻ്റെ അമ്മ ഇവിടെ ഉണ്ടാണോ? ബെല്ലടിച്ച് നോക്കട്ടെ. അംലാത്താ വലൈക്കും സലാം. അങ്ങോട്ടൊക്കെ അമ്മ വന്നിക്കണക്ക. ഏയ് മാഷാ അല്ലാ, ഒരുപാട് കാലമായി ഇപ്പൊ ഇവള്. എന്താ സന്തോഷായില്ലേ? ആ കുറേ ദിവസമായി പെങ്ങള് പറഞ്ഞ് ഉമ്മാനെ കൂട്ടി വാട, ഉമ്മാനെ കൂട്ടി. ഞാൻ എന്ത് ചെയ്യാനാണ്? കാരണം ഇപ്പാക്ക് അവിടുന്ന് ഇപ്പം പറഞ്ഞേക്കയ്യ, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും റെഡിയാണ്. പക്ഷെ ഇപ്പം അവിടുന്ന് ഉമ്മ ഇതന്നെ ഇപ്പം സത്യം പറയാൻ എന്താ അറിയോ, ഉമ്മാക്ക് വയ്യ, ഉമ്മാനൊന്ന് ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പം പറഞ്ഞാൽ അതും പറഞ്ഞേക്കൂല. ഇതാ അല്ലാ, എന്താ സ്നേഹം നോക്കാണ്. ഒരുപാട് കാലത്തിന് ശേഷമാണ് കാണുന്നത്. ഏയ് മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പൊ ഞങ്ങളിവിടെ എത്തിയിട്ടാ. മുനീർമാനെ ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. മുർഷിമാനോടും പറയണം കേട്ടാ പെങ്ങളാ. അപ്പൊ ഇതിന്റെ രണ്ടാമത്തെ പെങ്ങളാണ് ഇൻഷാ അല്ലാ. ഞാൻ നാളെ വന്ന് വീഡിയോ എടുത്താണ് പെരുന്നാളിൻ്റെ അന്ന്. അളിയനോടെ എന്താ ഇങ്ങനത്തെ ചെറിയ കാറുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണം എന്താ അറിയോ? ഇതൊക്കെയാണ് ആ ചെറിയ വഴിയാണിത്. കണ്ടിട്ട് നിങ്ങൾ ആ വഴിക്ക് കൂടെ നാനോക്കാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ കാണിച്ചു തരട്ടാ. ഇതാണ് നമുക്ക് ഈ ചെറിയ വണ്ടി ഉണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ കണ്ടില്ലേ, കണ്ടാണ് ഇത്രയും ചെറിയ വഴിക്ക് കൂടെയാണ് നമ്മൾ ഓരോ കുടുംബത്തേക്ക് പോകുമ്പോൾ ഈ ആദ്യം നാനോ കാറായിട്ട് വന്നാൽ അതിൻ്റെ ഒരു ഗുണം അതാണ്. ഞാൻ അതുകൊണ്ടാണ് നാനോ കാർ എടുത്ത് കിട്ടാറ്. രണ്ടാമത്തെ എനിക്ക് വലിയ വണ്ടി ഓടിക്കാനും പേടിയാണ്, സത്യം പറയാം, ഭയങ്കര പേടി. വണ്ടിയെല്ലാം ഓടിക്കും, പക്ഷേ കൂടുതൽ ലോങ്ങായിട്ട് പോകാൻ കൂടി സംസുഖാൻ്റെ അടുക്ക് പോലും എൻ്റെ പെങ്ങളെ മോനെ കൂട്ടിയിട്ട് പോയതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ വണ്ടിയൊക്കെ ചെറിയ വണ്ടി കാറൊക്കെ എടുത്തോളി, ചെറുതെടുത്തോളി വലുതെടുത്തോളി. പെട്ടെന്ന് ചെറിയ വഴിക്ക് കൂടെ പോകേണ്ട ഒരു സ്ഥലം കാണുമ്പോൾ ഈ നാനോ കാറിൻ്റെ പ്രത്യേകതയാണ്. ഇനിയിപ്പോൾ എല്ലാവരും കമൻറ്റിൽ എന്തൊക്കെയാണ് വേണ്ടാത്തത് പറയണം, അതാ പേടി. പിന്നെ ചക്ക ഞാൻ കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ രണ്ടാമത്തെ പെങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ വീഡിയോ കണ്ടാൽ ഇനി എൻ്റെ മൂത്ത പെങ്ങളുണ്ട് സുബൈദ താത്ത, ആ താത്തടുത്ത് പുളിച്ച ചീത്തയേക്കും, മാളുത്താത്താൻ്റെ അടുത്ത് ചീത്തയേക്കും, രണ്ട് സുലേഖ താത്താടുത്ത് ചീത്തയേക്കും. അവർ പറഞ്ഞാൽ എന്താ അറിയോ, എടാ അനക്കിപ്പോൾ എൻ്റെ രണ്ടാമത്തെ പെങ്ങൾക്ക് കൊടുക്കുന്നത് ഞങ്ങളൊന്നും എൻ്റെ പെങ്ങളല്ലടാ, എന്താ അനക്കൊന്നും ഞങ്ങളെ കണ്ണി കണ്ടില്ലേ, എന്താ ഓൾക്ക് മാത്രം എനിക്ക് ഈ ചക്ക കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ നാളെ പ്രശ്നം വരും. എൻ്റെ മൂത്താപ്പ മുസ്തഫാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്ക വേണമെന്ന്. പറ്റുമെങ്കിൽ ഞാൻ അങ്ങോട്ടേക്കൊക്കെ എത്തിച്ചേരാം ഇൻഷാ അല്ലാ. ഈ മഴ കാരണം അങ്ങോട്ടേക്ക് പറമ്പിലേക്ക് ഇറങ്ങാൻ പറ്റണില്ല അവിടുത്തെ, കാരണം നല്ല നല്ല ഇറക്കം ഇറങ്ങണം. ഞാൻ എല്ലാവർക്കും കൊണ്ടുവരാൻ വണ്ടിയിൽ കൂടുതൽ വെക്കാനും പറ്റണില്ല. ഇതൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. കൂടുതൽ കൂടുതൽ ചക്ക കൊണ്ടുവരാൻ പറ്റണില്ല. എന്നാൽ എന്തൊക്കെയാണ് ഇതിൻ്റെ അപ്പുറം ഇനി വെക്കാൻ പറ്റണില്ല, കാരണം ഇത് ചെറിയ സൗകര്യമുള്ള ഇതിൽ. അപ്പം ഞാനിനി മൂത്ത ഇതൊക്കെ പഴുത്തേക്കണേ.
ഇത് വലിയ ചക്ക, നല്ല വെയിറ്റാത്തത്. അപ്പോൾ ഇവൾക്ക് ചക്ക അളിയൻ സുഖമില്ലാതെ കിടക്കണ പാവം. അപ്പോൾ അതിന് വേണ്ടി കൊടുക്കുന്നതാണ്. ഇനി ഇൻഷാ അല്ലാ ഞാൻ എൻ്റെ മൂത്ത പെങ്ങന്മാർക്കൊക്കെ പറ്റുമെങ്കിൽ ഞാൻ അവിടെ എത്തിക്കാൻ നോക്കാം. ഏതായാലും ഞാൻ 4 ദിവസം കഴിഞ്ഞ് ബോംബെ, ഒരാഴ്ച കഴിഞ്ഞാൽ ബോംബെ പോകണം, 1-ാം തീയതി 2-ാം തീയതി. എന്താ ചെയ്യുക, ആങ്ങളാരുള്ളപ്പോഴല്ലേ പെങ്ങന്മാർക്ക് ഇതൊക്കെ ഇങ്ങനെ ഒരു സംഭവം കിട്ടുള്ളൂ. ഇനിയുണ്ട്, ഇനിയുണ്ട്. സ്റ്റോപ്പാക്കി പിടിക്കട്ടാ. കണ്ടില്ലേ? കാണിച്ചില്ലേ? ഇനി ആ സ്റ്റോപ്പാക്കി പിടി. എൻ്റെ ചക്ക കൊടുത്ത് എൻ്റെ പെങ്ങളെ അറിഞ്ഞിട്ടില്ല ചേട്ടാ. ഓളൊന്ന് വിളിച്ചോക്കട്ടെ. റംല താത്ത ഇവിടെ വന്നാ നിങ്ങൾ വേഗം വായോ കേട്ടക്ക. അനക്ക് ആങ്ങളെ കൊടുങ്ങളൊക്കെ സബ്സ്ക്രൈബ് സർപ്രൈസ്. ആ എങ്ങനെയുണ്ട്? ഞാൻ ഉണ്ടായ കാരണം കൊടുക്കുന്ന ആങ്ങളാർക്ക്.
ആങ്ങളാരോട് വരുമ്പോ കൊണ്ടുവരണുള്ളൂ. എന്നാലും ഇവിടെ ഇത്ര ദിവസമായി വന്നിട്ട് മോളെ വന്നിട്ട് ഉമ്മാനെ എന്ന് ഉമ്മ പറയുന്നുണ്ട്. ഉമ്മ പറഞ്ഞു മാനു വന്നാ ഞാൻ വേഗം ഉമ്മാനെ കാണിക്കാൻ കാണിച്ചിട്ട് വരാൻ ആളാ. എന്നിട്ട് മാനു വന്ന് ഇത്ര ദിവസം പെരുന്നാക്കൊന്ന് പോയി ഇന്നുണ്ടെങ്കിൽ ഉമ്മാന്റെ വരിക.
ഇപ്പൊ സമ്മതിക്കയ്യ അല്ല, എന്റെ അടുത്തല്ല. എനിക്ക് സന്തോഷമായില്ല ആ ചക്ക ഒന്ന് കാണിച്ചു കൊടുത്താ.
സന്തോഷമായി.
ഇനി നമുക്ക് ബാക്കി മൂന്ന് സുലേഖ താത്ത, റംല താത്ത, മാട്ട താത്ത, മൂത്ത പെങ്ങൾ ഇനി ചീത്ത വയറച്ച് കഴിക്കും. അണക്കി ചക്ക കൊടു തന്നാൽ ഞങ്ങൾക്ക് ആർക്കും തരാൻ പറ്റില്ലല്ലോടാ. നോക്കിക്കോ, ഞാൻ കമ്മിറ്റി.
ഇനിയിപ്പോ
നിങ്ങൾ പോവേട്ടാ. അസ്സലാമു അലൈക്കും. സാധാ ഞങ്ങൾ ഇനി ഇവിടുന്ന് യാത്ര ഇറങ്ങാണ്. പോവേട്ടാ താത്ത, എല്ലാവരോടും പോയി ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. എന്താ ഒച്ചമാടൊന്നും കാണാനില്ല. എന്ത് പറ്റിയാ? ബോംബേക്ക് പോവല്ല, ഇവിടുന്ന് പെരേന്ന് ഇറങ്ങിയെന്ന് അറിയില്ല ഇവിടെ.
അതന്നെ ഒച്ചപ്പിളില്ലാത്ത അല്ലെങ്കിൽ ഒച്ചപ്പിളിക്കുണ്ടോ?
എന്നാ ശരി, ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും കാലിതാക്ക. ഞാൻ ഇപ്പോൾ നിങ്ങളെ വീടിൻ്റെ ഈ പരിസരത്ത് കൂടെ പോവുകയാണ്. ഞങ്ങൾക്ക് വിളിച്ചപ്പോൾ നിങ്ങൾ എടുക്കണ ചിലപ്പോൾ നിങ്ങൾ നാട്ടിലാണോ ബോംബെയിലുള്ളതെന്നൊക്കെ അറിയില്ല. അപ്പോൾ ഏതായാലും ഈ റോഡിൽ കൂടെ പോവുകയാണ്. അപ്പോൾ ആ പോണ ബൈക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ ഒന്നാണ് കയറാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ പോകണമെന്നാണ്. ഇനിയിപ്പോൾ ഏതായാലും വീട്ടിലേക്ക് കയറില്ല എന്ന് ഞങ്ങൾക്ക് പല സ്ഥലം വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. കാരണം ഉമ്മാനെ കൂട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളെ വീടിൻ്റെ അതാണ് കാലിദ്ഖാൻ്റെ വീട്. ഏതാ കാലിദ്ഖാൻ്റെ വീട് ഇതാണ്. ഇൻഷാ കാലിദ്ഖാൻ ഞങ്ങൾ പോവേട്ടാ. ഇവിടെ അങ്ങോട്ട് വെക്കുകയാണ്. മാഷാ. മനാക്ക ഇവിടെ വന്നിട്ടുണ്ട്, താതാരടുത്ത് വന്നിട്ടുണ്ട്. ഇൻഷാ. ഞങ്ങൾ ഇവിടെ വെക്ക് പോവേട്ടാ. അന്ന് ഏതായാലും മൂത്ത താതാരുടെ അടുത്തേക്ക് ഒന്ന് വന്നതാണ്. എന്നാൽ ഞാൻ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. എന്തമ്മ സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? താത്ത എന്താ നിങ്ങളെ വിവരം? സുഖമല്ലേ? ആ എന്നാ മതി. ഇൻഷാ.
ഞങ്ങൾ പെരുമ്പ അങ്ങനെ വന്ന് വന്നിട്ട് പെരുമ്പറമ്പ് വരെ വന്നിക്കണ് കേട്ടാ. പെരുമ്പറമ്പൊന്നും കാണണ്ട ഇവിടൊക്കെ അല്ലേ. ഇന്ന് ഇന്ന് എന്റെ ഉമ്മാനെ കൂട്ടിയിട്ട് ഉമ്മാന്റെ കുടുംബത്തിലെ എല്ലായിടത്തും കൊണ്ടുപോയിട്ട് ഇന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നു. 24-ാം തീയതി പലയിടത്തും പോയി. ഇതിപ്പോൾ ഉമ്മയുടെ ജ്യേഷ്ഠത്തിന്റെ മകന്റെ വീടാണ്, ബ്രായി മാഷ് എന്ന് പറയും, കാടഞ്ചേരി. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ബ്രായക്ക എന്റെ ജ്യേഷ്ഠൻ ബ്രായക്ക ഇപ്പോൾ പള്ളിക്ക് പോയിക്കാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇങ്ങനെ വന്ന് പലയിടത്തും പോയി. ഇപ്പോൾ രണ്ട് മൂന്നാല് സ്ഥലത്തൊക്കെ പെങ്ങളെ വീട്ടിൽ പോയി. ഇത് മൂത്തമ്മയുടെ, അപ്പോൾ ഞങ്ങൾ ആദ്യം മൂത്തമ്മയുടെ മകളെ വീട്ടിലേക്കാണ് ഇപ്പം അവിടെ പോയത്. എല്ലാവരും കൂടി കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തല്ലോ. അതിന് ശേഷം ഉമ്മയുടെ ജ്യേഷ്ഠത്തി ഇവിടെ ഉള്ളത്, മകന്റെ മോന്റെ വീട്ടിലുള്ളത്. അങ്ങനെ മാഷാ അല്ലാ. കാക്ക ഇപ്പോൾ അവിടെ ഇല്ല. ബ്രായക്ക ബ്രായ് മാഷ് എന്റെ കാക്കയാണ്. കാക്ക ഇവിടെ ഇല്ല, ഇപ്പോൾ വരും, പള്ളിക്ക് പോയിക്കാണ്. അങ്ങനെ നമ്മളൊക്കെ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി ഉമ്മാനെയും ഇപ്പാനെയും കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് അവരെ കുടുംബത്തിലേക്കൊക്കെ ഒന്ന് പോയിട്ട് അവരെ വേണ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുക. നമ്മളെല്ലാവരും ചെയ്യണം. അപ്പോഴാണ് അവർക്കൊരു സന്തോഷമുള്ള. അവരൊക്കെ ഇപ്പോൾ പ്രായമുള്ള ആൾക്കാരാണ് ഉമ്മയും ഇപ്പയും. അപ്പോൾ ഞാൻ ഉമ്മാനെ കൂട്ടി ഇന്ന് എല്ലായിടത്തേക്കും ഇനിയും കുറേ സ്ഥലത്ത് പോകാണ്ട്. അപ്പോൾ ഉപ്പാനോട് നുണ പറഞ്ഞിട്ടാണ് പോന്നിക്കണേ. അല്ലെങ്കിൽ ഉപ്പ സമ്മതിക്കൂല, ഉമ്മാനെ തീരും പറഞ്ഞേക്കില്ല എവിടേക്കും. കാരണം ഉപ്പ വയ്യാതെ ഇരിക്കണം. അവിടെ ഉണ്ട് എന്റെ അനിയന്റെ പെണ്ണുങ്ങളെല്ലാവരും ഉണ്ട് അവിടെ. പക്ഷെ ഉമ്മ എപ്പോഴും വേണം. കാരണം ഉപ്പാക്ക് എന്തെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾ എന്തെങ്കിലും വരുമ്പോൾ, കഞ്ഞി അതൊക്കെ വരുമ്പോൾ ഉമ്മ ഇപ്പം മിക്കവാറും ഉമ്മാനോടാണ് ചോദിക്കുക. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വന്നിട്ട്. ഉമ്മാക്ക് അറിയാം, വന്നാൽ പിന്നെ നമ്മളെ മക്കളെ എല്ലാവരും കൊണ്ടുപോകലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞ് 2-3 ദിവസം കുറച്ച് ദിവസമായി ഉമ്മ അങ്ങനെ പറഞ്ഞു, ഉമ്മയുടെ ഏട്ടത്തിന്റെ വീട്ടിലേക്കും അനിയത്തിന്റെ വീട്ടിലേക്കും മോളെ എന്റെ പെങ്ങന്മാരെ വീട്ടിലേക്കൊക്കെ പോകണം. ഞാൻ പറഞ്ഞു സാർ തന്നെ നമുക്ക് പോകാം അമ്മ, ഇന്ന് എവിടേക്കൊക്കെ പോകാൻ പറ്റി അവിടെയൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇപ്പം ഇവിടെ മൂത്തമ്മയുടെ വീട്ടാണ് ബ്രായ് മാഷ് എന്ന് പറയും, ഇവിടെ എല്ലാവർക്കും അറിയാം, കാടഞ്ചേരി. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതേമാതിരി നിങ്ങളെല്ലാവരും ഇവിടെ ഉമ്മാനും ഉപ്പാനൊക്കെ പലയിടത്തും കൊണ്ടുപോയി കാണിക്കുക, അവരെ കുടുംബത്തിലേക്കൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്താൽ അവർക്കും ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് പിന്നെ ഞാൻ ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി എന്റെ പെണ്ണുങ്ങളായിട്ട് വേറെ വേണ്ടപ്പെട്ട സ്ഥലത്തേക്കൊക്കെ പോവുക. അപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും വിഷമമില്ല. അതാണ് സംഭവം. ഇത് നമ്മളൊക്കെ പരസ്പരം ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാവരും ചെയ്യണതാണ്, ഞാൻ മാത്രമല്ല.